രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിനാല് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലെ ഓംകാരം എന്ന വീട്ടിൽ ഒരാൾ കൊല ചെയ്യപ്പെട്ടു. കൊല്ലപ്പെട്ടത് ഒരു രാജകുടുംബാംഗം. കൊലപാതകം നടക്കുന്നത് വജ്രമോഷണത്തിനിടെ. വിവരമറിഞ്ഞ് പോലീസ് വട്ടിയൂർക്കാവിലെ ഓംകാരത്തിലെത്തുമ്പോൾ അവിടെയുള്ളത് നാട്ടുകാരിൽ ചിലർ മാത്രം. ആളുകളധികം അറിഞ്ഞു തുടങ്ങും മുൻപേ തന്നെ കൊല്ലപ്പെട്ടയാളുടെ സുഹൃത്ത് ഹരിദാസിനെ പോലീസ് വീടിന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഹരിഹരവർമ്മ രാജകുടുംബാംഗമാണെന്നും കൈവശമുണ്ടായിരുന്ന രത്നങ്ങൾ വാങ്ങാനെത്തിയവർ അതുമായി കടന്നുകളഞ്ഞെന്നും ക്ലോറോഫോം മണപ്പിച്ച് മയക്കിയ ശേഷമാണ് മോഷണം നടന്നതെന്നും ഹരിദാസ് പറഞ്ഞാണ് ആദ്യം പുറം ലോകം അറിയുന്നത്. ശേഷം കേരളത്തിൽ അധികം കേട്ടുകേൾവിയില്ലാത്ത ആ കൊലപാതക കഥ വൻ വാർത്തയായി. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് സംഘം സ്ഥലത്ത് പാഞ്ഞെത്തി. ഹരിഹരവർമ്മയുടെ ഭാര്യയടക്കം ബന്ധുക്കളുമെത്തി. ആരാണ് ഹരിഹരവർമ്മ എന്ന ചോദ്യത്തിന് ഉന്നത ഉദ്യോഗസ്ഥയായ ഭാര്യയ്ക്ക് പോലും വ്യക്തമായ മറുപടിയോ ഉത്തരമോ ഉണ്ടായിരുന്നില്ല. കൊട്ടാരക്കര രാജകുടുംബത്തിലെ അംഗമാണ്, ഡോക്ടറേറ്റ് ഉണ്ട്, ഏറെ വൈകിയാണ് സഹോദരി വിവാഹിതയായതെന്നും പത്രപരസ്യം വഴി വന്ന ആലോചനയാണെന്നുമാണ് ഭാര്യ ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞത്. ബന്ധുക്കൾ മരിച്ചുപോയെന്നും ഇപ്പോൾ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞാണ് ഹരിഹരവർമ്മ വീട്ടിലെത്തിയത്. അങ്ങനെ ചെറിയ ചടങ്ങൊരുക്കി വിവാഹം നടത്തി. അവർ സുഖമായി താമസിക്കുകയായിരുന്നു. മറ്റൊന്നും അറിയില്ല. ഇതിനപ്പുറം മറ്റൊന്നും അവർക്ക് പറയാനില്ലായിരുന്നു. രാജകുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ബന്ധുക്കളാരും ഇല്ലാതിരിക്കുക, ആരുമായും അടുപ്പം പുലർത്താത്ത പ്രകൃതം. പോലീസുകാരുടെ മനസ്സിൽ ഒരു നൂറ് നൂറ് സംശയങ്ങൾ ഉണർന്നു. കൊലപാതകത്തിലും മോഷണത്തിലുമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ആ സമയത്ത് പുറത്തു വന്ന വാർത്തകൾ എല്ലാം. കൊലപാതകികളെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചു തുടങ്ങിയതോടെ ഗതി പൂർണ്ണമായും ആ വഴിക്കായി. അതിനിടെയാണ് ഉന്നത പോലീസ് വൃത്തങ്ങളിൽ നിന്ന് മറ്റൊരു വിവരമെത്തുന്നത്. ശേഷം ഗതി തന്നെ മാറി മറിയും വിധമുള്ള വിവരങ്ങളാണ് ചുരുളഴിഞ്ഞത്. I S ആർഒയിൽ നിന്നും വിരമിച്ച ഒരു രാജകുടുംബാംഗമായിരുന്നു ഹരിഹരവർമ്മ. രാജകുടുംബത്തിന്റെ താവഴികളെയും ബന്ധുവഴികളെയും കുറിച്ച് ഗവേഷണം നടത്തി തയ്യാറാക്കിയ ഒരു ചാർട്ട് തന്നെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലുകൾ നടത്തിയിട്ടും രാജകുടുംബത്തിൽ ചിലരുടെ മാത്രം അഭിപ്രായം മാത്രമെടുത്ത ഹരിഹരവർമ്മയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയായിരുന്നു പോലീസ്. കൊല്ലപ്പെട്ടയാളുടെ വ്യക്തിവിവരങ്ങളിൽ അവ്യക്തത ഉണ്ടായിരുന്നു. അന്വേഷണത്തിന്റെ ആദ്യം അയൽവാസികളോട് ഹരിഹരവർമ്മയെ പറ്റി ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ ഉണ്ടെന്നതല്ലാതെ മറ്റൊന്നും അവർക്കറിയില്ലായിരുന്നു. അതിനിടെയാണ് ഹരിഹരവർമ്മയ്ക്ക് പാലക്കാടും കുടുംബമുണ്ടെന്ന് വിവരമെത്തുന്നത്. അതിലൊരു കുഞ്ഞും ഉണ്ടെന്ന് മനസ്സിലായതോടെ മണിക്കൂറുകൾക്കകം തന്നെ അവരെ കണ്ടെത്താനായിരുന്നു പോലീസ് ശ്രമിച്ചത്. മരിച്ച ഹരിഹരവർമ്മ ആ സ്ത്രീയെ വിവാഹം ചെയ്തിട്ടുണ്ട്. കല്യാണ ഫോട്ടോയും രേഖകളുമുണ്ട്. ആ സ്ത്രീയെല്ലാം തുറന്നു പറയാൻ തയ്യാറായതോടെ വീണ്ടും സംശയങ്ങൾ മുറുകി. ബംഗളൂരുവിലെ യുവാക്കൾ, മോഷണം, രത്നക്കല്ലുകൾ, രാജകുടുംബാംഗം, കൊലപാതകം, സുഹൃത്തിന്റെ സാന്നിധ്യം, അടിമുടി ദുരൂഹതകളുണ്ടായിരുന്നു കേസ് നിറയെ. കഥകളും ഉപകഥകളും നിറഞ്ഞു. ഇതിനിടെ മോഷണ സംഘത്തെ പോലീസ് ബംഗളൂരുവിൽ നിന്ന് പിടികൂടി. ഒരുപക്ഷേ കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അന്വേഷണത്തിന്റെ ഫലമായിരുന്നു ഇത്.
കർണാടകയിലെ ഒരു മന്ത്രിയുടെ മകന് വേണ്ടി രത്നം വാങ്ങാനെത്തിയ വ്യാജേനയാണ് പ്രതികളെത്തിയത്. മന്ത്രിയുടെ മകനായി പ്രതികളിലൊരാൾ അഭിനയിക്കുകയും ചെയ്തു. ഹരിഹരവർമ്മയുടെ സുഹൃത്തിനെയും ഗൂഢാലോചനയിൽ പ്രതി ചേർത്തിരുന്നെങ്കിലും അദ്ദേഹത്തെ വിചാരണ കോടതി വെറുതെ വിടുകയാണുണ്ടായത്. പോലീസ് അന്വേഷണത്തിൽ മോഷണവും കൊലപാതകവും തെളിഞ്ഞു. പ്രതികൾ ഏഴുപേരും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. എന്നിട്ടും കൊല്ലപ്പെട്ട ഹരിഹരവർമ്മ ആരാണ്, ശരിയായ പേരെന്ത്, നാട് വീട് എവിടെ എല്ലാം അവ്യക്തമായി നിന്നു. ആരാണ് ഹരിഹരവർമ്മ എന്ന് കണ്ടെത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായി. ഇത്രയധികം കോലാഹലമുണ്ടായിട്ടും ഒരാൾ പോലും ഹരിഹരവർമ്മയെക്കുറിച്ച് ഒരു സൂചനയുമായി മുന്നോട്ട് വന്നില്ല. കിട്ടിയ ചില തുമ്പുകൾക്ക് പിന്നാലെ പോയെങ്കിലും നിരാശയായിരുന്നു ഫലം. ശേഷം പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. പത്ത് വർഷത്തിലധികം ഒന്നിച്ചു താമസിച്ച ഉന്നത ഉദ്യോഗസ്ഥയായ സ്ത്രീക്ക് പോലും ഹരിഹരവർമ്മ എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഒരു വിവരവും അവരിൽ നിന്നും പോലീസിന് ലഭിച്ചുമില്ല. പാലക്കാടുള്ള ബന്ധത്തിൽ നിന്നും പോലീസിന് പ്രത്യേകിച്ചൊന്നും ലഭിച്ചിരുന്നില്ല. തീർത്തും വ്യാജമായി ഒരുക്കിയ ആവരണത്തിലായിരുന്നു ഹരിഹരവർമ്മയെന്ന് അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും പോലീസിന് വ്യക്തമായി കൊണ്ടിരുന്നു. എറണാകുളത്തെ സ്കൂളിന്റെ പേരിലുണ്ടായിരുന്ന വ്യാജ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലെ അഡ്രസ്സും വ്യാജം. പാസ്പോർട്ടിലുണ്ടായിരുന്ന വിലാസം കോയമ്പത്തൂർ ആയതിനാൽ പോലീസ് കോയമ്പത്തൂരിലെത്തി. രണ്ട് പെൺകുട്ടികളുമായി പത്ത് വർഷം മുൻപ് ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ ഹരിഹരവർമ്മ താമസിച്ചിരുന്നുവെന്ന് തെളിയുകയും ചെയ്തു. പക്ഷേ അവിടെയും അന്വേഷണം മുറിഞ്ഞു. ഹരിഹരവർമ്മയ്ക്ക് വീട് വാടകയ്ക്ക് നൽകിയിരുന്ന മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മരിച്ചിരുന്നു. അയാളുടെ ബന്ധുക്കളിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ പ്രത്യേകിച്ച് ഒരു വിവരവും പോലീസിന് ലഭിച്ചില്ല. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളാണ് ഹരിഹരവർമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്നതെന്ന് ഒടുവിൽ കണ്ടെത്തി. ആ സമുദായ അംഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കുടകിലും ദിവസങ്ങളോളം പോലീസ് അലഞ്ഞിട്ടും കാര്യമായ നേട്ടം ഒന്നും തന്നെ ഉണ്ടായില്ല. സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ കാണാതായവരുടെയും പിടികിട്ടാ പ്രതികളുടെയും എല്ലാം വിവരങ്ങൾ വർമ്മയുടേതുമായി പോലീസ് ഒത്തുനോക്കിയിരുന്നു. ഒരു ഘട്ടത്തിൽ പിടികിട്ടാപ്പുള്ളിയായ സുകുമാരക്കുറുപ്പാണോ ഹരിഹരവർമ്മയെന്ന സംശയവും പോലീസിനുണ്ടായി. രണ്ടുപേരുടെ കാര്യത്തിലുമുണ്ടായിരുന്ന ചില സമാനതകളാണ് സംശയത്തിലേക്ക് അന്വേഷണ സംഘത്തെ നയിച്ചത്. ഹരിഹരവർമ്മ സ്വദേശമായി ചൂണ്ടിക്കാട്ടിയ മാവേലിക്കരയ്ക്ക് സമീപമാണ് സുകുമാരക്കുറുപ്പിന്റെ സ്ഥലമായ ചെറിയനാട്. കൂടാതെ ഇരുവരുടെയും കണ്ണുകൾക്കും സാമ്യമുണ്ട്. ഡി എൻ എ പരിശോധന നടത്താൻ പോലീസ് ആലോചിച്ചിരുന്നു. എന്നാൽ കാലഗണനയും പ്രായവ്യത്യാസവും നോക്കുമ്പോൾ ഒരാളാകാൻ സാധ്യതയില്ലെന്ന നിഗമന. ഹരിഹരവർമ്മ മരിക്കുമ്പോൾ അൻപത്തിയഞ്ച് വയസ്സ്. സുകുമാരക്കുറുപ്പിന് ഹരിഹരവർമ്മ മരിക്കുന്ന സമയത്ത് അറുപത്തിനാല് വയസ്സെങ്കിലും പ്രായം കാണും. sukumarakurup chakko വധത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഒളിവിൽ പോയത്. ഹരിഹരവർമ്മ വ്യാജ വയസ്സാണ് പറഞ്ഞതെങ്കിലും അറുപത്തിനാല് വരില്ലെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. കേസിൽ അഞ്ചു പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും ആറാം പ്രതിയായ അഭിഭാഷകൻ ഹരിദാസിനെ വെറുതെ വിടുകയും ചെയ്തു. പോലീസ് വാഹനത്തിലേക്ക് കയറുമ്പോൾ പ്രതികളിൽ ചിലർ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. വിധി വന്ന വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഹരിഹരവർമ്മ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല.